ലൈഫ് ഭവന പദ്ധതി സാധാരണക്കാരായ മനുഷ്യരുടെ സ്വപ്ന സാഫല്യമെന്ന് സ്പീക്കർ എൻ ഷംസീർ. മാതമംഗലത്ത് പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഭവന സമുച്ചയത്തിന്റെ താക്കോൽദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒന്നാം പിണറായി സർക്കാർ നടപ്പിലാക്കി തുടങ്ങിയ നാല് മിഷനുകളുടെയും പ്രവർത്തനം അവയുടെ ലക്ഷ്യത്തിലേക്ക് അടുത്തു വരികയാണെന്നും എൻ ഷംസീർ പറഞ്ഞു.
ഏറ്റവും അടിസ്ഥാന ജനതയുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള നടപടികളുമായാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. ലൈഫ് ഭവന പദ്ധതി സാധാരണക്കാരായ നിരവധി മനുഷ്യരുടെ സ്വപ്ന സാഫല്യമാണ്, സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു.
നിയമസഭയുടെ ഓഡിറ്റോറിയത്തിൽ ശങ്കരനാരായണൻ തമ്പി ഹാളിലാണ് ഞങ്ങളൊക്കെ വിളിച്ചത്. ഞങ്ങളൊക്കെ ഇരുത്തിക്കൊണ്ട് അന്ന് ചീഫ് സെക്രട്ടറി പറഞ്ഞു, സർക്കാർ ഒരു പുതിയ പദ്ധതിയുമായി വരാൻ പോവുകയാണ്, നാല് മിഷൻ പ്രഖ്യാപിക്കുന്നു. അതിലാദ്യത്തേത് ലൈഫാണ്, നമ്മളിപ്പോൾ ഇന്നൊരു താക്കോൽ കൊടുക്കുന്ന ലൈഫ്. രണ്ടാമത്തേത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണമാണ്. മൂന്നാമത്തത് ആർദ്രം, സർക്കാർ ആരോഗ്യ മേഖലയെ സംരക്ഷിക്കലാണ്. നാലാമത്തത് ഹരിത കേരളം. ഈ നാല് മിഷനുകളിലൂടെ കേരള സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകും എന്നായിരുന്നു അന്നത്തെ സർക്കാരിന്റെ ചീഫ് സെക്രട്ടറി എസ് എം വിജയാനന്ദ് പറഞ്ഞത്. തുടർന്ന് 9 വർഷം പിന്നിടുമ്പം ലൈഫ് ഭവന പദ്ധതി നേരത്തെ മധുവേട്ടൻ സൂചിപ്പിച്ചതുപോലെ 5.5 ലക്ഷത്തിലേറെ ആൾക്ക് വീട് കൊടുത്തു.
പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മാതമംഗലത്ത് നിർമ്മിച്ച ലൈഫ് ഭവന സമുച്ചയത്തിന്റെ താക്കോൽ കൈമാറ്റം സ്പീക്കർ നിർവഹിച്ചു. ടി മധുസൂദനൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K M Alexander, V N Unnikrishnan, M B Sunilkumar, A V Leju, A Prarthana, V Shaima, block panchayat vice president A V Appukuttan തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച സേവനം കാഴ്ചവെച്ച കെഎസ്ഇബി മാതമംഗലം ഡിവിഷനിലെ ഉദ്യോഗസ്ഥരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. News bureau, Payyanur.